ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ day in my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമാണ് ഒന്ന് ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷേ ഒരിക്കലും നടക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുമല്ലോ, പ്രാർത്ഥിച്ച് എഴുന്നേറ്റു. നേരെ പോയത് കിച്ചണിലേക്കാണ് കേട്ടോ. കിച്ചണിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വിൻഡോയൊക്കെ ഓപ്പൺ ചെയ്തു. ഈ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോൾ നേരെ സൂര്യപ്രകാശം നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്നത് കേട്ടോ. അതാണ് നിങ്ങൾ അങ്ങനെ അത്രയും വെട്ടം നിങ്ങൾക്ക് കാണുന്നത്. അപ്പം നമ്മൾ തലേ ദിവസം എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോഴത്തേക്കും അരിയും ഉഴുന്നും കൂടെ തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുളിച്ചോന്ന് ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. പുളിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ കാപ്പി അനത്താന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും പാൽച്ചായ ഇഷ്ടമില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ട് പേർക്കും കാപ്പിയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ കാപ്പി അടുപ്പത്ത് വെള്ളം തിളയ്ക്കാൻ വെച്ചപ്പോഴത്തേക്കും ഒന്നും കൂടെ മാവൊന്ന് ഇളക്കുമായിരുന്നു. ഇളക്കിയപ്പോഴത്തേക്കും ഇപ്പുറത്തെ കുക്കറിൽ ഞാൻ ചോറ് വെക്കാനായിട്ട് അരിയിട്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേപോലെ രാവിലെ തന്നെ എല്ലാം അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സാമ്പാർ തലേദിവസം ഇന്നലെ രാത്രി വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറും വെച്ചായിരുന്നു. അപ്പം നല്ല സാമ്പാറായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല മല്ലിയിലൊക്കെ ഇട്ട സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇട ദോശയും സാമ്പാറാക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനത്തെ കാപ്പിപ്പൊടി ഇട്ടു. കാപ്പിപ്പൊടി ചേട്ടന് നന്നായിട്ട് മധുരം വേണം കാപ്പിക്ക്, നല്ലപോലെ മധുരം വേണം. എനിക്കങ്ങ് നേരെ തിരിച്ചാണ്, മധുരം കുറച്ച് മതി തീരെ. അപ്പോൾ പിന്നെ കാപ്പി അങ്ങനെ അനത്തി കാപ്പി തിളച്ചു, അത്യാവശ്യം നന്നായിട്ട് തിളച്ചു. അപ്പുറേ എന്നെ ചോറും അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാപ്പി ഇളക്കി ചേട്ടന് കാപ്പി കൊടുക്കാനായിട്ട് പോയായിരുന്നു. അങ്ങനെ ഗ്ലാസ്സിൽ കാപ്പി എടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതാ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പാൽ ചായ അങ്ങനെ കുടിക്കാറില്ല, ഞങ്ങൾക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ഇവിടുത്തെ പാലിനൊക്കെ ഭയങ്കര കൊഴുപ്പാണ്. അതുമല്ല നമുക്ക് എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല. അങ്ങനെ ചേട്ടന് കാപ്പിയും കൊണ്ട് പോവാണ്. അങ്ങനെ ചേട്ടന് കാപ്പി നല്ല ചൂട് കാപ്പി അവിടെ വെച്ചു. എന്നിട്ട് കാപ്പിയുടെ ആ പാത്രം മാറ്റിയിട്ട് അതിലേക്ക് വൻപയറും ഇട്ടു. അപ്പോൾ ഇപ്പുറത്തെ ചോറിന് അരിയിട്ടു, ഇപ്പുറത്തെ കുക്കറിൽ വൻപയർ വേവിക്കാനും ഇട്ടു കേട്ടോ. അപ്പോൾ സാമ്പാർ നമുക്ക് ഞങ്ങൾക്ക് രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്കത് അധികമാണ് സാമ്പാർ കേട്ടോ. ഇന്നലെ ഇച്ചിരി കൂടുതലാണ് വെച്ചത്. അപ്പോഴത്തെ കഷ്ണമെല്ലാം ഇട്ട് വന്നപ്പോഴത്തേക്കും ഒത്തിരി ആയിപ്പോയി. ഫസ്റ്റ് ടൈമാണ് ഞാൻ സാമ്പാർ വെക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സാമ്പാർ വെക്കുന്നത്. അപ്പം നേരെ നമ്മുടെ കഞ്ഞിയുടെ വിസിലടിച്ചു അടിച്ചു. അപ്പോഴത്തേക്ക് അത് മാറ്റി വെക്കാനായിട്ട് പാത്രം കഴുകിയതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. അത്യാവശ്യം എല്ലാവരും എഴുന്നേറ്റിട്ട് എല്ലാവരും കുറേ പേര് ടെറസിൽ തുണി അലക്കുന്നു, കുറേ പേരിങ്ങനെ കോലം വരയ്ക്കുമല്ലോ. രാവിലെ എഴുന്നേറ്റ് റോഡൊക്കെ അവരൊക്കെ വെള്ളമൊഴിച്ച് കഴുകി പിന്നെ കോലം വരയ്ക്കും കേട്ടോ.
അപ്പം ഞാൻ പോയി പല്ല് ബ്രഷ് ചെയ്യാൻ പോയി. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബ്രഷ് ചെയ്യാൻ പോയത്. രാവിലെ എഴുന്നേറ്റ പാടെ ഞാൻ വെറും വയറ്റിൽ വെള്ളം കുടിക്കും കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വെള്ളം കുടിക്കും കേട്ടോ. എന്നിട്ട് ബ്രഷ് ചെയ്തു. ബ്രഷ് ചെയ്ത് മുഖമൊക്കെ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖമൊക്കെ കഴുകി. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ചീകുക എന്നാണ്. ഇന്നലെ തല എല്ലാ ദിവസവും തല നനയ്ക്കാറില്ല. തല നനച്ചപ്പോഴത്തേക്കും മുടിയൊന്നും ഉണങ്ങിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ചെടയായിട്ടാണ് കിടക്കുന്നത്. അതെല്ലാം കഴുകി, അതല്ല സോറി അതെല്ലാം ചെടയെല്ലാം കളഞ്ഞു വൃത്തിയാക്കിയിട്ട്. അപ്പം നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. പൊടി അധികം വീട്ടിലേക്ക് അടിക്കാതിരിക്കാൻ ആ പച്ചവല നെറ്റ് അങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനും കാപ്പി എടുത്തു. എനിക്ക് ചൂടോടെ കാപ്പി വേണമെന്നൊന്നുമില്ല കേട്ടോ. ആറിയ കാപ്പിയാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. അങ്ങനെ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് ചെന്നു കേട്ടോ. ചേട്ടനും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ കപ്പലണ്ടി കുറിച്ചുകൊണ്ടിരിക്കുക രാവിലെ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ സാമ്പാർ കോരി പാത്രത്തിനൊരു ബാലൻസ് ഇട്ടിരുന്നു. അപ്പോൾ എന്നോട് പറയണം, ഇങ്ങനല്ല കോരേണ്ടത്, ഞാൻ കാണിച്ചു തരാം കോരേണ്ടത്, ഇളക്കി കോരണമെന്നൊക്കെ എനിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴത്തേക്കും അങ്ങനെ സാമ്പാർ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉള്ളത്, ഉച്ചയ്ക്കുള്ളതും കൂടെ എടുത്തിട്ട് ബാക്കിയെല്ലാം ആ ടിന്നിനകത്തിട്ട് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പയറ് നന്നായിട്ട് വെന്ത് പോയി, അത്യാവശ്യം നന്നായിട്ട് വെന്തു. എനിക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കുന്ന ഇഷ്ടം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ കുളിക്കാൻ പോയി. പിന്നെ ഞാൻ ദോശ ചുടാമെന്ന് വിചാരിച്ചു. ഈ സ്റ്റിക്കാണ് ഞാൻ ഫാമിലി ഇവിടുന്ന് വാങ്ങിച്ച കേട്ടോ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. നല്ല സ്റ്റിക്കായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഓയിൽ സ്റ്റിക്ക്. എൻ്റെ ദോശയ്ക്ക് പ്രത്യേകിച്ച് വട്ടാകൃതിയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാനുണ്ടാക്കുന്ന ദോശ ഇരിക്കുന്നത്. ചില സമയം തൂക്കും കേട്ടോ. ഇന്നിച്ചിരി ധൃതിയിലുണ്ടാക്കിയോണ്ടാണോ എന്നറിയത്തില്ല, ഇങ്ങനായി കിട്ടി ഇങ്ങനായത് കിട്ടിയത് കേട്ടോ. പിന്നെ സാമ്പാർ ഒഴിച്ച് ചേട്ടന് കൊടുത്ത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് രാവിലെ കഴിക്കാറ്. ഇന്ന് ഇച്ചിരി വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഇച്ചിരി ഇതായിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നീടാണ് കഴിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ചേട്ടന് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ്റെ ഷർട്ട് അയൺ ചെയ്യണമായിരുന്നു. അങ്ങനെ അത് അയൺ ചെയ്യുമായിരുന്നു. ഈ അയൺ ബോക്സ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അയൺ ചെയ്യുന്ന കേട്ടോ. കറണ്ടിൻ്റെയാണ്, വെള്ളം ഒഴിച്ച് അയൺ ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അയൺ ചെയ്ത് കഴിയുമ്പോഴത്തേ ഒരാൾ ഞാൻ നോക്കാൻ നേരത്ത് മുട്ടായി സ്വീറ്റ്സ് ഉണ്ടായിരുന്നു അവിടെ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് അത് തിന്നുമായിരുന്നു. തിന്നാൻ നേരത്ത് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത കേട്ടോ. ഇത് ക്രീമൊക്കെ തേച്ച് പോവാ കേട്ടോ. ക്രീം തേക്കുമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ചുമ്മാ എടുത്ത കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ പോവാണ്. പിന്നെ എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ പോ പോയി കഴിയുന്ന ആ രാവിലത്തെ ആ ഒരു പരിപാടികളൊക്കെ ഉള്ളൂ ഇവിടെ. കാര്യം രണ്ടുപേരെ ഉള്ളതുകൊണ്ട് ഒരുപാട് ജോലിയൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒത്തിരി പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ പോകുന്ന ആ സമയത്ത് കഴിക്കാനുണ്ടാക്കണം ഒക്കെയുള്ള ആ ഒരു ധൃതി മാത്രമേ ഉള്ളൂ. ആ ഒരു സമയത്തെ തിരക്ക് മാത്രമേ എന്നെ സംബന്ധിച്ചുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫ്രീ ആ കേട്ടോ. അങ്ങനെ ചേട്ടൻ ദേ ഷൂ ഒക്കെ ഇട്ട് പെട്ടെന്ന് പോവാ കേട്ടോ. അങ്ങനെ ചേട്ടൻ പോയി. ചേട്ടൻ പോയി കഴിഞ്ഞിട്ട് വണ്ടിയെടുത്ത് തന്റെ ചേട്ടൻ പോയി. പോയി കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് കതക് അടച്ചിട്ട് നമ്മുടെ പുറകിലാണ്, നമ്മൾ താമസിക്കുന്നതിൻ്റെ പുറകിൽ, നമ്മുടെ വീടിൻ്റെ, നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ പുറകെ ഇത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ടെറസിൽ നമ്മൾ വെച്ചിരിക്കുന്നതൊക്കെയായി കാണുന്നത്. അപ്പം ഞാനതെല്ലാം നോക്കാനായിട്ട് രാവിലെ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഒരു പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇത് മാവ്, പിന്നെ അതിൻ്റെയൊക്കെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എന്നെ കല്യാണം കഴിച്ചിട്ട് ഞാനിവിടെ വരുമ്പോഴേ ഇതെല്ലാം ഉള്ളതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടുത്തൊക്കെ പോയി എല്ലാം ഒന്ന് നോക്കുക. പിന്നെ തുണിയാണേലും ഇന്നലെ വൈകിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കി അത് വിരിച്ചിട്ടായിരുന്നു കേട്ടോ. അത് ഇന്നലെ വൈകിട്ട് തന്നെ വിരിച്ചിട്ടുണ്ട്. ഇന്ന് അങ്ങനത്തെ പണികളൊന്നും തന്നെ ഇല്ല. പിന്നെ ആ ഡ്രമ്മിനകത്തുള്ള നമ്മുടെ കോവയ്ക്ക കേട്ടോ. പിന്നെ നമ്മുടെ കോവയ്ക്ക ഉണ്ടോയെന്ന് നോക്കാനായിട്ട് പോയായിരുന്നു. എല്ലാ ദിവസവും ഇച്ചിരി ഇച്ചിരി കോവയ്ക്ക വീതം കിട്ടുന്നുണ്ട്. അപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വാഴയാട്ടോ, വാഴയും കമുകും ഒക്കെ വെച്ചിരിക്കുന്നത്. അതൊക്കെ ചുമ്മാ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നമ്മുടെ മണ്ണിൽ വെക്കുന്നതിനോളം ഭംഗിയായിട്ടൊന്നും ഉണ്ടാവത്തില്ല. ഇത് നമ്മുടെ കോവലാട്ടോ. ഇഷ്ടം പോലെ കോവയ്ക്കയുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കോവയ്ക്ക കുഞ്ഞുങ്ങളായി ഇടയുടെ ഇലയുടെ ഇടയിലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതെല്ലാം ഇരുന്ന് അതിനെ എല്ലാ ദിവസവും വന്ന് നോക്കും. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ കേട്ടോ. അങ്ങനത്തെ കോവലുണ്ടോയെന്ന് നോക്കി ഉണ്ടോയെന്ന് നോക്കി കുറ അത്യാവശ്യം നമുക്ക് ഒരു ഓരോ ദിവസം തോരൻ വെച്ച് കഴിക്കാനുള്ള കോവൽ കിട്ടും കേട്ടോ. അങ്ങനെ കോവയ്ക്ക ദേ ഇത്രയും കിട്ടി. ഞാനപ്പോൾ രണ്ട് ദിവസം കിട്ടുന്ന കോവയ്ക്ക വെച്ചിട്ടാണ് കേട്ടോ തോരൻ വെക്കുന്നത്. ഇത് രാവിലത്തെ കലാപരിപാടികൾ കഴിഞ്ഞിട്ടുള്ള ഒരു അടുക്കളയുടെ പരുവമാണ് നിങ്ങളീ കാണുന്നത്. എന്തോരം പരുവാന്ന് നോക്കി. ഇങ്ങനായിരുന്നു രാവിലെ അടുക്കള കിടന്നത്. പിന്നെ ഞാൻ തൂത്തും തുടച്ചും എല്ലാം നീറ്റാക്കി. എനിക്ക് നല്ല നീറ്റായിട്ടിരിക്കണം അടുക്കള കേട്ടോ, ഭയങ്കര നീറ്റായിട്ടിരിക്കണം. നേരം വെളുത്ത് വരുമ്പോഴിതുപോലെ കിടക്കുന്ന കാണണം എനിക്ക് കേട്ടോ, നിർബന്ധമാണ്. പിന്നെ പെരയ്ക്കകം തൂത്ത് തുടയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞാനും ദോശ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ പെരയ്ക്കകം തൂത്ത് തുടയ്ക്കുകയോ തുടയ്ക്കുകയോ എല്ലാം ചെയ്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല. അപ്പം എൻ്റെ അത്യാവശ്യം എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് പയറൊന്ന് ഒലത്തണം, പിന്നെ കറിയൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ തൂത്തുവാരും തുടയെല്ലാം കഴിഞ്ഞു, അലക്കും കഴിഞ്ഞു. അപ്പം ഇനിയും വേറെ ഒരു പണിയില്ല. പിന്നെ ഇനി ഫ്രീ ടൈമാട്ടോ എനിക്ക്. അപ്പം ഇതേ ഈ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ എൻ്റെ day in my life എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇനിയും ഞാൻ ചുമ്മാ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ ആയിരിക്കും ഇനി എൻ്റെ പരിപാടി. പിന്നെ ഉച്ചയാകുമ്പോൾ ചേട്ടൻ വരും. ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കും. പിന്നെ ചേട്ടൻ പോവും. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങും, പിന്നെ കുളിക്കും, പിന്നെ കാപ്പി അനത്തും, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളേ ഇനിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ day in my life. ചുമ്മാ ഒന്ന് ചെയ്യണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്താട്ടോ. എത്രത്തോളം ഭംഗിയായിട്ടുണ്ടോ എത്രത്തോളം നന്നായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാവേ. ടാറ്റാ.